എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചായക്കൊപ്പം കറുമുറി കഴിക്കാൻ എരിവുള്ള മിച്ചറായാലോ? ബേക്കറികളിൽ കിട്ടുന്ന അതേ രുചിയിൽ എരിവുള്ള മിച്ചർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മിച്ചറിനുള്ള മാവ് തയ്യാറാക്കി തുടങ്ങാം. മിച്ചർ തയ്യാറാക്കുന്നതിനായി മുന്നൂറ് ഗ്രാം കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലപ്പൊടിയിൽ കട്ടകളുള്ളതിനാൽ അരിച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. ഒരു പാത്രത്തിലേക്ക് കടലമാവ് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി എന്നിവയുടെ കൂടെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മിച്ചറിന് ചുവപ്പ് നിറം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇളക്കി യോജിപ്പിച്ചെടുത്ത കടലമാവിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഈ മാവ് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്ന പാകത്തിന് വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. മിച്ചറിനുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് തുടങ്ങാം. ചട്ടി ചൂടായി വരുമ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് റൈസ് ബ്രാൻ ഓയിലാണ്. ഏതെണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്യാവുന്നതാണ്. ചൂടായി വന്ന എണ്ണയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ആയി വന്നിട്ടുള്ള കറിവേപ്പില എണ്ണയിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി തൊലി കളയാതെ തന്നെ എണ്ണയിലിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാതെ ചതച്ചും ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ എണ്ണയിൽ കിടന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. ഫ്രൈ ആയി വന്നിട്ടുള്ള വെളുത്തുള്ളി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒന്നര കപ്പ് പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. പൊട്ടുകടല എണ്ണയിലേക്ക് ഇട്ടുകൊടുത്ത് ഫ്രൈ ചെയ്യാം. പൊട്ടുകടല പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. പൊട്ടുകടലയുടെ കളർ എണ്ണയിൽ കിടന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് കളർ ചേഞ്ചായി വരും. അതാണ് ഇതിൻ്റെ പാകം. പൊട്ടുകടല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നര കപ്പ് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി ഫ്രൈ ആയി വരാൻ മറ്റുള്ള സാധനങ്ങളെ വെച്ച് നോക്കുമ്പോൾ അല്പം താമസമുണ്ട്. എന്നാൽ കപ്പലണ്ടി ഫ്രൈ ചെയ്യുന്ന സമയത്ത് കളർ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കപ്പലണ്ടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നേരത്തെ തയ്യാറാക്കിയ മാവ് സേവനാഴിയിൽ ഇട്ടുകൊടുത്ത് എണ്ണയിലേക്ക് ചുറ്റിച്ചു കൊടുക്കണം. ഈ മാവ് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരുന്നതിനാൽ കുറേശ്ശെ വേണം മാവ് ഇട്ടുകൊടുത്ത് ഫ്രൈ ആക്കാനായിട്ട്. ഇട്ടുകൊടുത്ത മാവ് ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ ഫ്രൈ ആയി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ആകാതെ തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചിട്ട് കൊടുത്ത ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും ഫ്രൈ ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മിച്ചറിലേക്കുള്ള ബൂന്തി മാവാണ് തയ്യാറാക്കേണ്ടത്. നേരത്തെ കുഴച്ച് വെച്ച കടലമാവിൽ നിന്നും എടുത്തിട്ടുള്ള മാവാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവൊന്ന് ലൂസാക്കി എടുക്കണം. ഈ മാവ് ഒരുപാട് ലൂസാകാതെ തന്നെ ഒരല്പം കട്ടിക്ക് തന്നെ കിട്ടുകയും വേണം. ഈ ഒരു പാകത്തിനാണ് ബൂന്തിക്കുള്ള മാവ് തയ്യാറായി കിട്ടേണ്ടത്. ചെറിയ ഹോളുള്ള അരിപ്പക്കൈയിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെയൊന്ന് ചുറ്റിച്ചു കൊടുക്കുമ്പോൾ മാവ് എണ്ണയിലേക്ക് വീഴാൻ തുടങ്ങും. ഇത് എണ്ണയിൽ കിടന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. ഒരുപാട് കളറങ്ങ് ചേഞ്ച് ആവാതെ തന്നെ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മിച്ചറിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ എല്ലാം കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കേണ്ടത്. ഈ മിച്ചർ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മിച്ചർ മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള പൊട്ടുകടല, കപ്പലണ്ടി, വേപ്പില, വെളുത്തുള്ളി എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇവയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത മിച്ചറിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബേക്കറികളിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള മിച്ചർ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.